ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര മഴവെള്ളത്തിന് സൗണ്ടായതുകൊണ്ട് നമ്മളൊന്ന് വോയിസ് ഓവർ കൊടുത്തതാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും മൊട്ടുകൾ കരിയുന്നുണ്ടെന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം വന്ന മൊട്ടുകളൊക്കെ അതൊക്കെ ഈ മഴയുടെ കൊണ്ടാണ് കേട്ടോ. മഴയുള്ളത് കൊണ്ടാണ്, മഴ നിർത്താതെ മഴയായതുകൊണ്ടാണ്. പ്ലാന്റിന് യാതൊരു കേടുമില്ല കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും വാട്സപ്പിൽ വരാ വന്നാൽ മതി കേട്ടോ. വാട്സപ്പിൽ ചോദിച്ചാൽ മതി, ക്ലിയറാക്കി തരുന്നതാണ് കേട്ടോ. ആർക്കെങ്കിലും ഞാൻ റിപ്ലൈ തരാതിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നുകൂടി ഒരു ഹായ് വിടണം കേട്ടോ. പിന്നെ എന്താ വേറെ ഒന്നും പറയാനില്ല. നല്ല റേറ്റ് കുറവിൽ നല്ല ട്യൂബേഴ്സാണ് തരുന്നത്. ഇതുപോലെ നിങ്ങളെ വീട്ടിലും താമരയൊക്കെ വളരെ ഈസി ആയിട്ട് നട്ടുപിടിപ്പിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് വെറൈറ്റീസ് തന്നെയുള്ളൂ, എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണ് ഇന്നത്തെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് പിങ്ക് ഫോറിനറാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യും പിങ്ക് ഫോറിനർ. നിറയെ പൂക്കളുണ്ടാകും. നിറയെ പൂക്കളുണ്ടായ പിങ്ക് ഫോറിനറിൻ്റെ ട്യൂബേഴ്സാണ്. ഇത് വാങ്ങാത്തവർക്ക് ധൈര്യമായിട്ട് വാങ്ങി വയ്ക്കാം കേട്ടോ. നൂറ്റി അറുപത് രൂപയുടെ ഒരു നാല് ട്യൂബേഴ്സും അൻപത് രൂപയുടെ രണ്ട് ട്യൂബേഴ്സും മാത്രമാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ളത് കേട്ടോ. അപ്പം നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഈ ഫ്ലവർ ഇഷ്ടപ്പെട്ടവർക്ക് വരാട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കും. അടുത്ത വെറൈറ്റി പറയുന്നത് കാവേരിയാണ് കേട്ടോ. കാവേരി എന്ന് പറഞ്ഞാൽ പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയായ ലോട്ടസാണ് കാവേരി. നല്ല ഹൈറ്റിൽ പോയി വിടർന്ന പൂക്കൾ, വലിയ പൂക്കൾ തരുന്ന കാവേരിയുടെ ട്യൂബേഴ്സാണ്. എല്ലാം മീഡിയം സൈസ് ട്യൂബേഴ്സാണ് കേട്ടോ. നിറയെ ഗ്രോത്ത് ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. എല്ലാ ട്യൂബേഴ്സിനും നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ വീഡിയോ പിടിച്ചുകൊണ്ടിരുന്ന സമയത്ത് നല്ല മഴയായിട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, നമ്മുടെ ഏറയത്ത് നിന്നുള്ള വീഡിയോ പിടിക്കുവാണ് കേട്ടോ. അപ്പം ഇവിടെ ഏറയത്തുനിന്നാണോ പറയാമെന്ന് എനിക്കറിയില്ല, നമ്മുടെ കോഴിക്കോടൊക്കെ അങ്ങനെ കേട്ടോ പറയുക. അപ്പോൾ ഇത് പറയുന്നത് നമുക്ക് വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ് നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് വൈറ്റ് പിയോണിയുടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത് കാണിക്കുന്ന ബുച്ചയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ബുച്ചയുടെ നീണ്ടിട്ട് പോയിട്ട് നല്ല ഹെൽത്തിയായ നിറയെ ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സാണ് ബുച്ച കേട്ടോ. ഇതും വലിയ പൂക്കൾ തരുന്ന നല്ല ഡാർക്ക് കളറാണ് ബുച്ച കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ട്യൂബേഴ്സിന് നൂറ്റി അറുപത് രൂപയാണ്. അടുത്ത ട്യൂബർ എന്ന് പറയുന്നത് ക്യാമിലയാണ് കേട്ടോ. ക്യാമിലയുടെ മൂന്ന് ട്യൂബേഴ്സാണുള്ളത്. അപ്പോൾ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നിങ്ങൾ വാങ്ങുന്ന ഓരോ ട്യൂബറിൻ്റെയും വീഡിയോ ചെയ്ത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് അടുത്തതായി കാണിക്കുന്നത് തമോയുടെ ട്യൂബേഴ്സാണ്. തമോ എന്ന് പറയുന്നത് കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. ഓൾറെഡി നമുക്കിതിൽ തന്നെ രണ്ട് മൂന്ന് ട്യൂബർ സെയിലായി കഴിഞ്ഞു. നൂറ്റൻപത് നൂറ് ആ റേറ്റിലുള്ള കുറച്ച് ട്യൂബേഴ്സേ അവൈലബിൾ ആയിട്ടുള്ളതോ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്ത ട്യൂബർ എന്ന് പറയുന്നത് കർണയാണ്. കർണയുടെ നൂറിൻ്റെ ഒരു ട്യൂബറും നൂറ്റൻപതിൻ്റെ ഒരു ട്യൂബറുമാണുള്ളത്.
അതെല്ലാം നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത പറയുന്നത് കുടമുല്ലയാണ് കേട്ടോ. കുട കുടമുല്ലയുടെ നൂറ്റൻപതിൻ്റെ ഒരു ട്യൂബറുണ്ട്. പിന്നെ ദേ ഈ വലിയൊരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള നന്നായി പിടിച്ച് കിട്ടുന്ന ട്യൂബറാണ് കേട്ടോ കുടമുല്ലയുടെ. പിന്നെയുള്ളത് സാറ്റയാണ്. സാറ്റയുടെ നൂറ്റി നാൽപ്പതിൻ്റെ ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും ട്യൂബേഴ്സാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റികളാണ് കേട്ടോ. അപ്പം ഓർഡർ തന്ന എല്ലാവർക്കും ഇപ്പം നമ്മൾ അതാത് ദിവസം തന്നെ അയച്ചു കൊടുക്കുന്നു. പിന്നെന്താ, നമ്മൾ ഇന്നലത്തെ വിന്നർ ഇതുവരെ വാട്സപ്പിൽ വന്നിട്ടില്ല. വാട്സപ്പിൽ വരിക. അടുത്ത അടുത്ത വീഡിയോയിൽ നമുക്ക് വിന്നറൊക്കെ തിരഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ടാറ്റാ.